ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബൺ ഐറ്റംസ് എത്തിയെത്താ എത്തിയോ. അപ്പോൾ കുറച്ച് ഐറ്റംസ് എത്തിയിട്ടുണ്ട്. നമ്മൾ ബട്ടർഫ്ലൈ ബണ്ണ് എത്തിയിട്ടുണ്ട്. അത് രണ്ട് ദിവസം കഴിയും എത്തണമെങ്കിൽ കേട്ടോ. രണ്ട് മൂന്ന് ദിവസമാവും. ബട്ടർഫ്ലൈ ബണ്ണ് നിങ്ങൾക്ക് മനസ്സിലായി കരുതുന്നു. ഡബിൾ കളർ വരുന്ന ഒരു ബണ്ണുണ്ടല്ലോ, ഈ ടൈപ്പ് ബണ്ണ് ഇത് ഞാൻ കെട്ട് കട്ട് കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഈ ടൈപ്പ് ബണ്ണ് ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടില്ല. ഒരു രണ്ട് മൂന്ന് ദിവസമാവും അവർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അല്ലാത്ത ഐറ്റംസിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ബണ്ണ് ഈ കാൽ കെ ജിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ആ ബണ്ണ് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് പകരം നമ്മൾ ഇനി മുതൽ ഇനിയെന്ന് വെച്ചാൽ അതെത്തുന്ന വരെ ഇതായിരിക്കും കൊടുക്കുക കേട്ടോ. ഇത് ഡബിൾ കളർ തന്നെയാണ്, പക്ഷേ ഇതാ ഇങ്ങനെ ടൈപ്പാണ് കേട്ടോ. ക്വാളിറ്റി ഉള്ള ബണ്ണ് തന്നെയാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. എനിക്ക് ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഇങ്ങനെയും വലിച്ചു പിടിച്ചിട്ടും അങ്ങനെ ഒന്നും ആവുന്നില്ല. നല്ല ക്വാളിറ്റി ഉള്ള ബണ്ണ് തന്നെയാണ്. അല്ലാത്തൊക്കെ സെയിം തന്നെയാണ് വരുന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ കുറേ പേര് ചോദിക്കാറുണ്ട് നിങ്ങളടുത്ത് ഏതൊക്കെയാണ് കളേഴ്സ് ഉള്ളതെന്ന്. അപ്പോൾ നിങ്ങൾ കാൽ കെ ജി എടുക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കളേഴ്സൊന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല. അങ്ങനെയാണ് നിങ്ങൾ എല്ലാ ബൺ ഐറ്റംസും എല്ലാ കളേഴ്സും ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ വൺ കെ ജി നിങ്ങൾ എടുക്കേണ്ടി വരും. അതായത് മിക്സ് ആക്കിയിട്ട് വൺ കെ ജി, അല്ലെങ്കിൽ ഒരു മൂന്നാല് ഒരു നാലോ അഞ്ചോ കളറൊക്കെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഹാഫ് കെ ജി എങ്കിലും എടുക്കണം എല്ലാ മെറ്റീരിയൽസും ഉൾപ്പെടുത്തണമെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചില ഐറ്റംസ് നമ്മളെ വീഡിയോയിൽ കഴിഞ്ഞ ദിവസത്തെ രണ്ട് ദിവസം മുന്നിട്ട വീഡിയോസ് പറഞ്ഞ പോലെ തന്നെ ഒന്നോ രണ്ടോ കളേഴ്സൊക്കെ ഉണ്ടാവുള്ളൂ. ചിലതിൽ മൂന്ന് കളേഴ്സൊക്കെ ഉണ്ടാവും. പിന്നെ ഇതൊക്കെ വെയിറ്റ് കൂടുന്ന ഐറ്റംസാണ്. ഈ ബിഗ് ബണ്ണ്, ഈ ബിഗ് ബണ്ണ് അല്ല വെൽവെറ്റ്, ഈ ബിഗ് ബണ്ണ് ഇതൊക്കെ അത്യാവശ്യം വെയിറ്റ് വരും. ഇതാണ് ബിഗ് ബണ്ണ്, ബ്ലാക്കും വൈറ്റും എത്തിയിട്ടുണ്ട്. പിന്നെ ഇതാണ് വെൽവെറ്റ് കളേഴ്സ്. പിന്നെ അതുപോലെ നൈലോൺ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്. പിന്നെ പിന്നെന്താ പറയുക, വൈറ്റ് കുറവാണ് കേട്ടോ. നൈലോണ് വൈറ്റ് കുറവാണ്, ബ്ലാക്ക് ഉണ്ട്. പിന്നെ ഡബിൾ ഷെയ്ഡ് കളർ വരുന്നതുണ്ട്. പിന്നെ ഒറ്റ കളറിലും കുറവാണ്, ഒറ്റ കളർ കുറവാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡാണ് കൂടുതൽ വന്നിട്ടുള്ളത്. ഇനിയൊക്കെ നെക്സ്റ്റ് ഇതിലെത്തുള്ളൂ കേട്ടോ. പിന്നെ ലേഡീസ് ഫിംഗർ തീർന്നിട്ടുണ്ടായിരുന്നു. ലേഡീസ് ഫിംഗർ എത്തിയിട്ടുണ്ട്. ലേഡീസ് ഫിംഗർ ഇതാ ഇതാ അത്യാവശ്യം ക്വാളിറ്റി വരുന്നുണ്ട് കേട്ടോ. വലിയാത്ത ടൈപ്പല്ല, എന്നാലും പറ്റ വലിഞ്ഞ് നല്ല ലൂസായിട്ട് വലിഞ്ഞ ടൈപ്പല്ല, അങ്ങനെ ഉണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ടൈപ്പ് നമുക്ക് ക്വാളിറ്റിയിൽ ഡിഫറെൻറ്റ് വരാറുണ്ട്. ഇപ്രാവശ്യം എത്തിയിട്ടുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റി ഉള്ള ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചിലപ്പം മറ്റ് ഇതായിരിക്കും വരാറുള്ളത്, പക്ഷേ ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ. എന്നാൽ നല്ല ടൈറ്റിലല്ലോ എന്റെ അടുത്തൊരു ടൈ ഒരു പ്രാവശ്യം ഉണ്ടായിരുന്നു നല്ല ടൈറ്റിൽ വന്നിട്ടുള്ളായിരുന്നു. അപ്പോൾ അതല്ല. പിന്നെ ഇതാണ് സോഫ്റ്റ് കോട്ടൺ. സോഫ്റ്റ് കോട്ടൺ നല്ല കളേഴ്സ് എത്തിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു സോഫ്റ്റ് കോട്ടൺ കേട്ടോ. അപ്പോൾ ഇതും എത്തിയിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാൻ നോക്കുക. നമുക്ക് ഈ ഓണം ആണ് വരുന്നത്. ഒരു കുടുംബശ്രീയുടെ ഭാഗമായിട്ടും ഒക്കെ ഓണം കളക്ഷൻസും ഒക്കെ എത്തിയോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഓണം കളക്ഷൻസ് ജ്വല്ലറി ഐറ്റംസ് എത്തിയിട്ടില്ല. അത് നാലഞ്ച് ദിവസം പിടിക്കുന്നവർ പറഞ്ഞിട്ടുള്ള. ഞാൻ ഇന്നുകൂടി മുന്നേ വിളിച്ചന്വേഷിച്ചപ്പോൾ നാല് ദിവസം കൂടി അവർ പറഞ്ഞു. കാരണം ഈ മാസം കുറച്ച് ഒഴിവുണ്ടല്ലോ, അപ്പോൾ ആ ഒഴിവൊക്കെ അതിൻ്റെ സീസൺ ആയതുകൊണ്ടാണ് ഡിലേ ആവുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളെ കയ്യിലെത്തിയാൽ തന്നെ നമ്മൾ വീഡിയോ അപ്പോൾ തന്നെ ഷോർട്ട് വീഡിയോ ആങ്കിളായിട്ട് നമ്മൾ ഇടും. അപ്പോൾ വീഡിയോ മസ്റ്റായിട്ട് കാണാൻ നോക്കുക. കാരണം കുറേ ബീഡ്സുകൾ ഐറ്റംസുകളൊക്കെ നമ്മളതിൽ ഓർഡർ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാഗപടത്തിൻ്റെതും പാലക്കയുടെ പെൻഡറ്റും എല്ലാം അതിലുണ്ട് കേട്ടോ. കുറേ പേര് ഓരോന്നിൻ്റെ ഷോർട്ട് ഇതൊക്കെ ഇട്ടിട്ട് ചോദിക്ക ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളടുത്ത് സ്റ്റോക്ക് ഉള്ളതേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഞാൻ ആ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ സ്റ്റോക്ക് പെട്ടെന്ന് കഴിയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്രാവശ്യം നമുക്ക് കൊടുക്കാനുള്ള bun items. നമ്മൾ ചില പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഞാൻ പറയാം, നൈലോണിന് സ്ട്രൈപ്പ്, അതായത് ഡബിൾ ഷെയ്ഡ് വരുന്നതും ഉണ്ടാവും, ഒറ്റ കളർ ഒറ്റ കളർ വരുന്നതും ഉണ്ടാവും. ലേഡീസ് ഫിംഗർ രണ്ടോ മൂന്നോ കളർ ഉണ്ടാവും. അതുപോലെ ബിഗ് ബണ്ണും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ടാവും. പിന്നെ ഈ ഒരു ടൈപ്പ് ഒന്നോ രണ്ടോ ബണ്ണുണ്ടാവും. അതുപോലെ തന്നെ ഇതിൽ ഇത് ഒരു രൂപ കൊടുക്കുന്നത് നമുക്ക് ബണ്ണാണ് കേട്ടോ. ഈ സൈസ് ബണ്ണ് നമുക്ക് ഒരു രൂപ കൊടുക്കുന്നതാണ്. ഇതിൽ ഒന്നോ രണ്ടോ പീസ് ഉണ്ടാവും. അതുപോലെ തന്നെ ഇതിൽ ഒന്നോ രണ്ടോ പീസ് ഉണ്ടാവും. വെൽവെറ്റും ഒന്നോ രണ്ടോ പീസ് ഉണ്ടാവും. നമ്മൾ വെയിറ്റ് നോക്കുന്നതനുസരിച്ചാണ് കേട്ടോ വെക്കുക. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. Thank you.